ആരവിടെ ചങ്ങല വലിക്കണേ?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
ആ, ഓണമ്പള്ളി കേറിയിട്ടുണ്ട്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഓണമ്പള്ളി ഓണമ്പള്ളി ഉസ്താദ് കയറിയിട്ടുണ്ടോ?
വീഡിയോ ഓൺ ആക്കിയിട്ടില്ല പോയെ. എന്താ പറഞ്ഞേ?
ഉം. ആ അബ്ദുസ ആ ഓണമ്പള്ളി ഓണമ്പള്ളി ഉസ്താദ് കയറിയിട്ടുണ്ട്. അബ്ദുസലാം മൗലവി.
വീഡിയോ ഓൺ ആക്കിയിട്ടില്ല എന്നുള്ള ആളുണ്ട്, പേടിക്കണ്ട.
എന്താ വീട് വല്ലതും തിന്നോണ്ടിരിക്കുവാണോ?
അല്ല, ഞാനേ ഞാന് ഡ്രസ്സൊക്കെ ഒരു
ചൂട് കാരണം ചൂട് കാരണം ചൂട് കാരണം ഡ്രസ്സൊക്കെ പോയി എ സി തണുപ്പുള്ള
ബോഡി നിങ്ങൾ കാണാൻ
ഏ.
നമ്മൾ ആരംഭിക്കല്ലേ? നൗഷാദ് തുടങ്ങാം. സാലിഹ് നൗഷാദ് സാർ തുടങ്ങല്ലേ?
തുടങ്ങാൻ ഇൻഷാ അല്ലാഹ്. ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
തുടങ്ങിക്കോന്നേ. ഇപ്പൊ ഒമ്പത് ഒമ്പത്.
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
بسم الله الرحمن الرحيم.
قل هو الله أحد.
അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
بسم الله الرحمن
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور. ഓണമ്പള്ളി ഉസ്താദ് ദുആ ചെയ്യ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم
اللهم هذه هدية منا إلى حضرة نبينا وحبيبنا وقرة أعيننا مصطفانا محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات الصحابة والتابعين والتابعين التابعين يا رب العالمين، وإلى حضرات من ماتوا منا من آبائنا وأقربائنا وأصدقائنا وأساتذتنا وجميع المؤمنين. اللهم اغفر لهم وارحمهم واعف عنهم وعافهم يا رب العالمين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا يا رب العالمين. اللهم وفقنا لما تحب وترضى واجعل آخرتنا خيرا من الأولى. ربنا اغفر لنا وارحمنا ولوالدينا اللهم ارحمهما كما ربياني صغيرا. آمين برحمتك يا أرحم الراحمين.
അൽഹംദുലില്ലാ, നമ്മുടെ ഔദ്യോഗിക പരിപാടി ഔദ്യോഗികമായിട്ടൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഉണ്ട്, അതുപോലെ സലാം ഉസ്താദ് ഉണ്ട്, നമ്മുടെ താലൂക്കിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുസ്തഫ ഉസ്താദ് ഉണ്ട്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ഒരുമിച്ച് കൂടാനുണ്ടായ സാഹചര്യത്തെ കുറിച്ച് ഇൻഷാ അല്ലാഹ് മുസ്തഫ ഉസ്താദ് വിശദീകരിക്കും. ശേഷം സുലൈമാൻ ഉസ്താദ് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അധികമായൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ നാലാം തീയതി നവംബർ നാലാം തീയതി നടക്കുന്ന ജില്ലാ കൺവെൻഷന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ട സമാപന സമ്മേളനത്തിനും മറ്റുമൊക്കെയായി ആവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരണവും കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ കൃത്യമായി സംസാരിക്കാനാണെന്ന് കൂടിയത്. ഇന്ന് സുലൈമാൻ ഉസ്താദ് കുറച്ച് സമയമാണെങ്കിലും നമ്മളോടുകൂടെ ചെലവഴിച്ചപ്പോൾ വലിയൊരു ഊർജവും ഉന്മേഷവും ഒക്കെ തോന്നി. അപ്പോൾ ഉസ്താദ് ഒന്നുകൂടെ സൂമിൽ വന്ന് ബാക്കിയുള്ളവരെ കൂടി ഒന്ന് ഉസ്താദിന്റെ സംസാരം കേൾപ്പിക്കണമെന്ന് ഒരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഉസ്താദ് വരാമെന്ന് ഏറ്റതാണ്. ഇൻഷാ അല്ലാഹ് വേറെ ഒന്നും പറയുന്നില്ല. ഉസ്താദിന് സംസാരിക്കാൻ വേണ്ടി.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സമാദരണീയരായ സംഘടനാ നേതാക്കളെ, സഹപ്രവർത്തകരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു പ്രഭാഷണത്തിന്റെ സ്വഭാവം ഉദ്ദേശിച്ചല്ല, മറിച്ച് സംഘടനാപരമായി നമ്മുടെ ബാധ്യതയും കർത്തവ്യവും നിർവഹിക്കുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പരസ്പരം കൈമാറുക എന്നതാണ് നമ്മൾ ഉച്ചയ്ക്ക് കൂടിയ മീറ്റിംഗ് ആണെങ്കിലും ഇപ്പോൾ ഈ ഓൺലൈൻ മീറ്റിംഗ് ആണെങ്കിലും ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇതുപോലെ നമുക്കൊന്ന് ഒരുമിച്ച് കാണാനും ഒരുമിച്ച് ഇരിക്കാനും അതിൽ നമ്മുടെ ദീനിയായ നമ്മുടെ കർമ്മ ബാധ്യതകളൊക്കെ ഒന്ന് പരസ്പരം സംസാരിക്കാനുമുള്ള അവസരമുണ്ടായത് ഈ സംഘടനാ തലത്തിലാണ്. ഇത് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ എല്ലാം മർഹൂമികളായ ഗുരുനാഥന്മാര് നമുക്ക് ഇത്തരം ഒരു അവസരം അവരുണ്ടാക്കി തന്നു എന്നത് അവർ ഈ ദീനിനോടും നമ്മോടുമൊക്കെ ചെയ്ത ഏറ്റവും വലിയ ഒരു ധാർമ്മികമായ കടപ്പാടാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പരിമിതികളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മാൽ കഴിയുന്ന വിധം നമ്മുടെ ബാധ്യത ഏത് വിധേനയാണ് നിർവഹിക്കേണ്ടത് എന്ന് പരസ്പരം കൂടി ആലോചിച്ച് അവരവരാൽ കഴിയുന്ന വിധത്തിൽ സമുദായത്തിനും സമൂഹത്തിനും ദീനിനും ഗുണകരമാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുക എന്നതാണ്. അതിന് നമുക്ക് ഏറ്റവും വലിയ ബാധ്യത അതാണെന്നുള്ളത് നമുക്ക് അള്ളാഹു നൽകിയ ഇൽമിന്റെ ഏറ്റവും വലിയൊരു മഹത്വമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിവിധ തലങ്ങളിൽ ഈ ദീനിനു വേണ്ടിയും ഇൽമിനു വേണ്ടിയും സേവനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ സർട്ടിഫിക്കറ്റിനേക്കാൾ വലിയൊരു അംഗീകാരം ലോകത്ത് വേറെ ആരും തരാനില്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. അതിപ്പോ മദ്രസാ തലത്തിലായാലും മഹല്ല് തലത്തിലായാലും സംഘടനാ തലത്തിലായാലും നമുക്ക് ആധികാരികമായി നമ്മുടെ അടിസ്ഥാനപരമായി നാം നിർവഹിക്കുന്ന ബാധ്യത വിശുദ്ധമായ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ നിലയിൽ നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മഹത്വമാണ് വിശുദ്ധ ഖുർആൻ അല്പമെങ്കിലും പഠിക്കാനും ആ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനുമുള്ള ഏറ്റവും വലിയ ഒരു സേവനത്തിന്റെ വഴി അള്ളാഹു നമുക്ക് തുറന്നു തന്നതിലൂടെ ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമരാണ് അവർ എന്ന ഒരു അംഗീകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് ഉലമായിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ അംഗീകാരം. നമ്മുടെ കൈവശമിരിക്കുന്ന ആ സനദോ സർട്ടിഫിക്കറ്റോ നാം അതിനുള്ള യോഗ്യത തെളിയിക്കുന്ന ഒരു പേപ്പർ മാത്രമാണെങ്കിൽ പോലും ആ പേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നാം ആ ബാധ്യത മരിക്കുവോളം സേവന സ്വഭാവത്തിൽ തന്നെ നാം ചെയ്യേണ്ടതുണ്ട്. അതിന് ഏറ്റവും അനുയോജ്യമായ വഴിയാണ് സംഘടിതമായ സ്വഭാവം. ഒരു സംഘടിതമായ മുന്നേറ്റത്തിൻ്റെ അനിവാര്യത മുൻകാലങ്ങളെ അപേക്ഷിച്ച് വർത്തമാനകാല സമൂഹത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എവിടെ നിന്ന് നോക്കിയാലും നമ്മോടുള്ള വെറുപ്പും വിദ്വേഷവും, ഇസ്ലാമിനോടുള്ള വെറുപ്പും ഇസ്ലാമിക സംസ്കാരത്തോടുള്ള വെറുപ്പും എവിടെയും നിഴലിച്ചു നിൽക്കുന്നത് ഇസ്ലാമിൻ്റെ വളർച്ചയിലുള്ള അസൂയയുടെ ഫലമാണ്. അതെല്ലാവർക്കും തിരിയുന്ന കാര്യമാണ്. നമുക്ക് മാത്രമല്ല, മുസ്ലിംകളും അല്ലാത്തവരുമായ ആളുകൾക്ക് ബോധ്യമുള്ളതാണ് ഇസ്ലാമിൻ്റെ വലിയ വളർച്ചയിലുള്ള അസൂയയും വെറുപ്പുമാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇസ്ലാമിന് പുറത്തുള്ള ആളുകൾ സംഘടിതമായി നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ താല്പര്യം അതാണ്. അപ്പോൾ ഇവിടെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മെ കൊണ്ട് കഴിയുന്നത് ഇസ്ലാമിൻ്റെ പ്രചരണമാണ്. ആ പ്രചരണത്തിന് സംഘടിതമായ സ്വഭാവം കൈവരുമ്പോഴാണ് സമൂഹം അതിനെ ഉൾക്കൊള്ളുന്നത്.
മതസംഘടനകൾ രൂപീകൃതമായതിൻ്റെ എല്ലാം ലക്ഷ്യം നാം നോക്കുമ്പോൾ ഇതാണ് അതിൻ്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇസ്ലാമിക പ്രചരണമാണ്, ദഅവത്താണ്. ആ ദഅവത്തിലൂടെ നമ്മുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ പറഞ്ഞതുപോലെ നമ്മുടെ മേൽ ഉത്തരവാദിത്തമായി ഏൽപ്പിക്കപ്പെട്ട ഈ ഒരു ധാർമ്മികമായ ബാധ്യത നിർവഹിക്കുന്നതിലൂടെ വിസാലു ഹളറത്ത് റഹ്മാൻ, അതാണല്ലോ നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി പറയുന്നത്. റഹ്മാനായ അള്ളാഹുവിൻ്റെ റിള കരസ്ഥമാക്കാനും അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് എത്തിച്ചേരാനുമുള്ള വഴികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രവർത്തനത്തിലൂടെ നാം സുസാധ്യമാക്കി എടുക്കുന്നത്. അതിന് നമുക്ക് വഴി തന്നത് നമ്മുടെ മുൻഗാമികളാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, മുൻകാലത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഇന്നത്തെ സാമൂഹ്യമായ അന്തരീക്ഷത്തിന്റെ ഒരു സൗകര്യവും ഇല്ലാത്ത കാലത്താണ് അവർ പ്രവർത്തിച്ചത്. നമ്മുടെയൊക്കെ ഉസ്താദന്മാർ പലരാണ്, പലരുടെയും അടുക്കലാണ് നമ്മൾ ഓതിയിട്ടുള്ളത്. അവരെ എല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ അവർ ഈ ദീനിനു വേണ്ടി ചെയ്ത ഈ ഒരു സംഘടിത സ്വഭാവത്തിലുള്ള സേവനത്തിന് ഇന്ന് നാം കാണുന്ന, നാം അനുഭവിക്കുന്ന ഒരു സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടല്ല അവരത് ചെയ്തത്. യാത്ര ചെയ്യാൻ ഇന്നത്തെ സൗകര്യപ്രദമായ വാഹനങ്ങളില്ല, വിശാലമായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഹോട്ടലുകളാകട്ടെ അല്ലാത്ത സൗകര്യമാകട്ടെ അന്ന് ഇതുപോലെയില്ല. ഇന്നത്തെ പോലെ ഒരു പരിധി വരെ സാമ്പത്തികമായ ആസ്തിയും ഇല്ല എന്ന് തന്നെ പറയാം. ഇതൊന്നുമില്ലാത്ത കാലത്ത് നമ്മുടെ മുൻഗാമികൾ ചെയ്ത സേവനത്തിന്റെ ഒരു അംശം പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് എത്ര വലിയ നന്ദികേടാണ്. അപ്പൊ അതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എഴുപത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് വേണ്ടി മൺമറഞ്ഞു പോയ മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികൾ പ്രവർത്തിച്ച് കാണിച്ചു തന്നതിൻ്റെ വഴിയടയാളങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാനിന്ന് ഉച്ചയ്ക്ക് പറഞ്ഞതുപോലെ ഈ സംഘടനാ സ്വഭാവം എന്ന് പറയുന്നത് ഏതെല്ലാം സംഘടന ഉണ്ടെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗുരുനാഥന്മാർ ചലിച്ച വഴിയിലൂടെ ചലിക്കുക എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് സംഘടനാ താല്പര്യങ്ങൾക്ക് വിധേയമായി കൊടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു വഴിയും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഇപ്പോൾ നമ്മൾ എന്തിനാണോ ഒരുമിച്ച് കൂടുന്നത് കൂടിയത് അതിൻ്റെ വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയാണ് നാം ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എഴുപതാം വാർഷികം കൊല്ലത്ത് വരുന്ന ജനുവരി മാസം പത്തൊൻപതാം തീയതി തീരുമാനിക്കപ്പെട്ടതാണ്. ആ തീരുമാനിക്കപ്പെട്ടതിൽ ഒരു വമ്പൻ റാലി, അവകാശ സംരക്ഷണ റാലി, ദക്ഷിണയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം റാലികളിലെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ വളരെ വലുതാണ്, തന്നെയുമല്ല കാലോചിതവുമാണ്, സന്ദർഭോചിതവുമാണ്. അതനുസരിച്ച് നമ്മുടെ അവകാശങ്ങൾ പല വിധത്തിൽ വഖഫായാലും ഏക സിവിൽ കോഡിനെതിരെയുള്ള പ്രതിരോധമായാലും നിലവിൽ ഇസ്ലാമിക സംസ്കാരങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ കൂട്ടായ്മയായാലും നമ്മുടെ സത്വം, നമ്മുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള അവരുടെ പ്രവർത്തനങ്ങളായാലും ഇതെല്ലാം നമ്മുടെ അവകാശത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായി നാം മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. അപ്പൊ ഈ അവകാശ സംരക്ഷണത്തിന്റെ റാലിയാണ് കൊല്ലത്ത് നടക്കുന്നത്, അതോടൊപ്പം സമ്മേളനവും. അത് വിജയത്തിലെത്തിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത. അതിന് നാം മറ്റ് പല സംഘടനകൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ ഗ്രാഫോ നോക്കിയിട്ടല്ല നാം ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തേണ്ടത്. നമുക്ക് പല പരിമിതികളുമുണ്ട്. നമ്മൾ സ്വയം നാം പറയുകയാണ്, നമ്മുടെ നമ്മൾ ചെറിയ പ്രസ്ഥാനമാണ്. എന്നാൽ ഈ ചെറിയ പ്രസ്ഥാനമായിരിക്കെ നാം വലിയ പ്രവർത്തനങ്ങൾ ചെയ്ത പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് ഈ സമ്മേളനം വിജയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും മേഖലാ തലത്തിലുമുള്ള വിവിധ പരിപാടികളും പ്രോഗ്രാമുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നവംബർ നാലാം തീയതി കാഞ്ഞിരക്കാട് വെച്ച് ജില്ലയുടെ ഒരു വലിയ കൺവെൻഷൻ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ കൺവെൻഷനിൽ പങ്കാളിത്തമുണ്ടാകണം, ജനപങ്കാളിത്തമുണ്ടാകണം. നമ്മുടെ മുഅല്ലിമീങ്ങളുടെ എല്ലാം മുത ആലിമീങ്ങളുടെയും എല്ലാം തികഞ്ഞ പങ്കാളിത്തമുണ്ടാകണം. അത് വിജയിച്ചു എന്ന് നമുക്ക് ബോധ്യമാകുന്ന വിധത്തിൽ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നാം ബാധ്യസ്ഥരാണ്. അതോടൊപ്പം തന്നെയാണ് പത്തൊൻപതാം തീയതി ജനുവരിയിൽ കൊല്ലത്ത് നടക്കുന്ന സമ്മേളനം വിജയിക്കേണ്ട ആവശ്യകതയും അത് തന്നെയാണ്. ഞങ്ങൾ ഫോണിൽ ഓണമ്പള്ളി അബ്ദുസലാം മൗലവിയുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നമ്മളിപ്പോൾ വരുന്ന ഏഴാം തീയതി ഒരു കളക്ഷൻ തീരുമാനിക്കപ്പെടുകയും അതിനാവശ്യമായ നോട്ടീസുകൾ ജില്ലാ താലൂക്ക് മേഖലാ തലങ്ങളിൽ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമായ രൂപത്തിൽ അത് ഒന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് അതിൻ്റെ സന്ദേശം എത്തുന്നതിൽ നമ്മൾ പുറകിലായി പോയി എന്ന ഒരു പരിഭവം ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി. ഇൻഷാ അള്ളാ അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യമായ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററുകൾ ഇൻഷാ അള്ളാ ഇന്ന് തയ്യാറാകും. അത് മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴികളിലൂടെ നോക്കിയിട്ട് താമസം വന്നതുകൊണ്ട് ഞാൻ ഇന്ന് കളമശ്ശേരിയിൽ തന്നെ ആ പോസ്റ്ററുകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മിനുക്കുപണിയിലാണ് ഉള്ളത്. ഇൻഷാ അള്ളാ നാളെ രാവിലെ മുതൽ അതിൻ്റെ പോസ്റ്ററിൻ്റെ പ്രചരണം ആരംഭിക്കും. എല്ലാ ഗ്രൂപ്പുകളിലേക്കും അത് അയക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം, ഇന്ന് ആലുവ താലൂക്കിൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റ് പള്ളിയിൽ കൂടിയപ്പോൾ ചില പ്രവർത്തകര്, ചില നേതാക്കളെല്ലാം ആവശ്യമായ രേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു സർക്കുലറോ മറ്റോ ഇല്ല എന്നുള്ള പരിഭവം പറഞ്ഞിരുന്നു. അത് ഇൻഷാ അള്ളാ ലജനത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങളുടെയും അതിൻ്റെ സെക്രട്ടറിയായ ഇർഷാദ് മൗലവിയുടെയും പേരിൽ ഒരു ലെറ്റർ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് ലജനത്ത് മുഖേന മേഖലാ തലത്തിലൂടെ, മദ്രസയിലൂടെ, മുഅല്ലിമീങ്ങളിലൂടെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള സർക്കുലർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ ആ സർക്കുലറും താമസം വിന എല്ലാവരുടെയും കൈവശം എത്തും. പ്രധാനമായൊരു കാര്യം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല പരിമിതികളുമുള്ള പ്രസ്ഥാനമാണ്. ആവശ്യമായ ഫണ്ടോ ആ നിലയിൽ ഒരു സംഘടിപ്പിച്ചു വച്ചിരിക്കുന്ന ഫണ്ടൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ ഇത്തരം ചില പരിപാടികൾ വരുമ്പോൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പത്ത് മുഅല്ലിമീങ്ങൾക്ക് പത്ത് എന്തെങ്കിലും ഒരു സഹായവും കൂടി ചെയ്യാവുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തെയും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ധനസമാഹരണം നമ്മൾ ചെയ്തില്ലെങ്കിലും മറ്റു പലരും ചെയ്തുകൊണ്ടിരിക്കും. പള്ളിയിൽ നമുക്കറിയാം, അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഞാലകം പള്ളിയിൽ പുറത്ത് നിന്ന് ബക്കറ്റ് കൊണ്ട് ഒരുപാട് സംഘടനക്കാർ പിരിവ് നടത്താറുണ്ട്. അത് പള്ളിയിൽ പറഞ്ഞിട്ടൊന്നുമല്ല, പള്ളിയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അവരൊരു പോസ്റ്ററൊക്കെ പിടിച്ച് ബക്കറ്റുമായി നിന്നുകൊണ്ട് അവർ പൈസ സമാഹരിക്കും. അതിൻ്റെ റെസീറ്റ് കമ്മിറ്റിക്ക് കൊടുക്കലുമുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്ന പൈസയൊക്കെ അവർ കിട്ടാറുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളിയാഴ്ച നമുക്ക് സ്വാധീനമുള്ള, നമുക്ക് ബന്ധമുള്ള, നമ്മുടെ പ്രവർത്തകർ വർക്ക് ചെയ്യുന്ന പള്ളികളിലും മറ്റും ഈ വിവരം ഒന്ന് ധരിപ്പിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച ജനങ്ങളോട് ആ വിവരം ഉണർത്തിയാൽ പുറത്താരെങ്കിലും അത് കളക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ട് എങ്കിൽ തീർച്ചയായും ഒരു നല്ല പൈസ നമ്മുടെ ദക്ഷിണ കേരളത്തിലെ ഏഴ് ജില്ലകളിൽ നിന്നും നമുക്ക് സമാഹരിക്കാൻ കഴിയും. അങ്ങനെ സമാഹരിക്കുന്ന പണം വേറെ എങ്ങും ഒഴുകി പോകുന്നില്ല. ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്താണോ ചെലവ്, ആ ചെലവ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തകരിലൂടെ അത് വിതരണം ചെയ്തോ അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയോ അത് നമുക്ക് വിനിയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ഏഴാം തീയതി വെള്ളിയാഴ്ച ഒരു ഫണ്ട് സമാഹരണ ദിനമായി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അന്നത്തെ ദിവസം സാധിക്കുന്നില്ല എങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് സ്വയം മാറ്റാനും ആ സൗകര്യം ഉപയോഗപ്പെടുത്താനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ വിവരം ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തകരെയും മേഖലാ, താലൂക്ക്, ജില്ലാ തലങ്ങളിലുള്ള നേതാക്കളെയും അറിയിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം ഒരു മീറ്റിങ്ങിലൂടെ ഈ വിവരം പരസ്പരം കൈമാറുന്നത്. ഇത് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. നോട്ടീസുകൾ കത്തായിട്ട് ഓരോ മഹല്ലിനും കൊടുക്കാനുള്ള കത്തിൻ്റെ രൂപത്തിൽ തന്നെ അടിച്ച് അത് വിതരണം നടത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മളത്ര ചെറിയ ചെറുതൊന്നുമല്ല. നാം ചെറുതാണെന്ന് സ്വയം പറയുമ്പോഴും അതത്ര ചെറുതൊന്നുമല്ല. ആൾബലത്തിലും ജനസംഖ്യാബലത്തിലും മഹല്ല് തലത്തിലുമൊക്കെയുള്ള പങ്കാളിത്തം നോക്കിയാൽ നമുക്ക് ഒരുപാട് ഏരിയകളിൽ ബന്ധമുണ്ട്. പക്ഷെ നമ്മുടെ ചില പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ പ്രവർത്തകരിലൂടെ അങ്ങോട്ട് വേണ്ടതുപോലെ എത്തുന്നില്ല എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ കുറവായി ഞാൻ കാണുന്നത്. ഇൻഷാ അല്ലാ മറ്റൊരു കാര്യം, അത് നമ്മുടെ D K I C C രൂപപ്പെട്ടതിന് ശേഷം വിദേശത്ത് വളരെ ഗംഭീരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ഉംറയ്ക്കാകട്ടെ ഒരു ഹജ്ജിനാകട്ടെ വിശുദ്ധമായ മക്കയിലോ ഹറമിലോ ചെന്നിറങ്ങുന്ന ദക്ഷിണയുടെ പ്രവർത്തകർക്ക് അവിടെ ആരെങ്കിലും ഒന്ന് കാണാനും സംസാരിക്കാനുമുള്ള അവസരമെങ്കിലും ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ജില്ലാ സ്വാഗത സംഘത്തിന്റെ കൺവീനർ ഇബ്രാഹിം മൗലവി മുള്ളരിങ്ങാട്, കബീർ മൗലവി അടിവാട്, നമ്മുടെ താഹിർ മൗലവി തിരുവനന്തപുരം, അവരൊക്കെ ഇപ്പൊ മക്കത്താണുള്ളത്. അവരെയൊക്കെ ഹറമിൽ പോകാൻ വേണ്ടി അവർ ജിദ്ദയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ ജിദ്ദയിൽ വന്നുകൊണ്ട് ജിദ്ദയുടെ കമ്മിറ്റി അവരെ കാണുകയും അവരെ സ്വീകരിക്കുകയും മക്കയിൽ തന്നെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രചോദനമാവുകയും ചെയ്ത വിവരം അവർ വോയിസിലൂടെ നമ്മെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് ഇൻഷാ അള്ളാ തീർച്ചയായും നമുക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഗംഭീരമായി തന്നെ നടക്കും. അതിന് നല്ല ഭാവിയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് എഴുപതാം വാർഷികം ആ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള വാർഷികത്തേക്കാൾ വ്യത്യസ്തമായി നമ്മുടെ ഡി കെ ഐ സി സിയുടെ പങ്കാളിത്തവും കൂടി ഉണ്ടാകുന്ന രൂപത്തിൽ അതിനൊരു വിപുലമായ സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും വളരെ സന്തോഷത്തോടെ ഈ സംഘടനാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഇരു എല്ലാ സമ്മേ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ഈ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാൻ ആവശ്യമായ കരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അള്ളാഹു നമുക്കെല്ലാ വിജയവും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും ഊർജ്ജസ്വലതയും വർദ്ധിപ്പിക്കും.
സലാം ഉസ്താദ് ഉണ്ടല്ലോ അല്ലെ? ഉസ്താദ് സംസാരിക്കട്ടെ.
സലാം ഇൻഷാ അല്ലാഹ്. സലാം.
മുസ്തഫ വോയിസ് മ്യൂട്ടാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും കർമ്മകുശലതയും ഊർജ്ജസ്വലതയും ഒക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട സലാം ഉസ്താദിനെ ഇത് സംബന്ധമായി സംസാരിക്കാൻ ക്ഷണിക്കുന്നു.